നമസ്കാരം. ഒരു ചോദ്യം പൊതുവെ യുക്തിവാദികളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ജ്യോതിഷത്തിനെതിരായുള്ളൊരു വെല്ലുവിളി പോലെ ചില യുക്തിവാദികളത് പ്രചരിപ്പിച്ചുകൊണ്ടുമിരിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഇതാണ്: നമ്മളെ അടയാളപ്പെടുത്തുന്ന ഈ ഗ്രഹനില ആകാശത്ത് നമുക്ക് വൃത്തിയായിട്ട് കൃത്യമായിട്ട് അതിർത്തി നിർണയിച്ച് അടയാളപ്പെടുത്തി തരാൻ സാധിക്കുമെന്നാണ് ചോദിക്കുന്നത്. അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു അവരുടെ ആ ഒരു സംഘടന. നമുക്കങ്ങനെ കൃത്യമായിട്ടൊരു അതിർത്തി നിർണയിച്ച് സ്പേസിൽ ഈ പറയുന്ന ആളുകളുടെ മുമ്പിൽ ഈ ഗ്രഹനില അടയാളപ്പെടുത്തി കൃത്യമായിട്ട് അതിർത്തി നിർണയിച്ച് രേഖപ്പെടുത്തുവാൻ സാധിക്കും.
ഓരോ ദിവസവും നമ്മൾ ഗ്രഹസ്ഥിതി വയ്ക്കുന്നത് അല്ലേ? കൃത്യമായിട്ടും ആ ആകാശത്തിൽ അടയാളപ്പെടുത്തേണ്ട ആകാശം ഇവർ പറഞ്ഞ രൂപത്തിൽ ഞാൻ ഒരു തമാശയായിട്ട് പറയാം, ആകാശം അവർ കാണിച്ചു തന്നാൽ നമ്മൾക്ക് അവിടെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതാണ്, ഇവിടെയാണ് നിങ്ങൾ അടയാളപ്പെടുത്തേണ്ടത് എന്ന് പറയുന്ന ഒരാകാശത്തെ അവർ കൃത്യമായിട്ട് ഒരു ക്യാൻവാസായിട്ട് നമുക്ക് കൃത്യമായിട്ടും കാണിച്ചു തരുവാണെങ്കിൽ ആ ക്യാൻവാസിൽ കൃത്യമായിട്ട് അടയാളപ്പെടുത്താം. നമ്മൾക്കല്ലാതെ അത് പൂർണ്ണമായിട്ടും സാധ്യമാവുകയില്ല. കാരണം നമ്മൾ ഈ കാണുന്ന ആകാശ ചക്രത്തിന്റെ രൂപമല്ലേ നമ്മൾ രാവിലെ തന്നെ 12 രാശികളായിട്ട് ഗ്രഹസ്ഥിതി വരച്ച് ആ ഗ്രഹസ്ഥിതിയിൽ ഇപ്പൊ ഇന്ന് ആലോചിച്ച് നോക്കുക, അന്ന് ഇവിടുത്തെ പാലക്കാട്ടെ ഉദയം എത്ര മണിക്കാണ്? സാമാന്യമായിട്ട് നമ്മൾ ഉദയം മൊത്തം കാൽക്കുലേറ്റ് ചെയ്യുന്ന ഉദയം എത്രയാ? 6 മണി
12 മിനിറ്റ്.
അല്ലല്ലോ, ഇന്നത്തെ ഉദയം 6:36, 6:36 ഇന്നത്തെ ഉദയം.
46 മിനിറ്റ്.
അപ്പൊ ഇന്നത്തെ ഉദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനുമാസത്തിലെ ഉദയം. ധനുമാസം
13-ാം തീയതി.
12-ാം തീയതിയിലത്തെ ഉദയം. ധനുമാസം 12-ാം തീയതി. ഇവിടെയാണ് നമ്മൾ ഈ ഗ്രിഗോറിയൻ കലണ്ടറുമായിട്ട് നമ്മളുടെ വ്യത്യാസം എത്രയോ യുഗങ്ങൾക്ക് മുമ്പ് തന്നെ രാമായണീയത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ ഭാരതത്തിൽ എന്തു വെച്ചു, കലണ്ടർ സിസ്റ്റം വളരെ വ്യക്തമാണ്. രാമായണത്തിൽ ശ്രീരാമൻ ജനിക്കുന്ന മാസം, ആ തിഥി, നക്ഷത്രം, ഇതുകളൊക്കെ വളരെ വ്യക്തമായിട്ട് കലണ്ടർ സിസ്റ്റത്തിൽ തന്നെ പറഞ്ഞിട്ടല്ലേ അത് വ്യക്തമാക്കുന്നത്. ഇന്ന നക്ഷത്രത്തിൽ ഇന്ന ലഗ്നത്തിൽ കർക്കിടക ലഗ്നത്തിൽ ഇത്ര ഗ്രഹങ്ങൾ ഉച്ചസ്ഥന്മാരായിട്ട് നിൽക്കുമ്പോൾ ജനിച്ചു എന്ന് വാൽമീകി മഹർഷി എഴുതി വെച്ചതാണ്. നമ്മളിപ്പോ കലണ്ടറിന്റെ സിസ്റ്റം 500 അല്ലേ, AD 525 കാലഘട്ടത്തിലാന്ന് തോന്നുന്നു കലണ്ടർ സിസ്റ്റം ഇപ്പൊ ലോകത്തിന് പരിചയപ്പെട്ടത്. പക്ഷെ നമ്മൾക്ക് അതിന്റെ എത്രയോ യുഗങ്ങൾക്ക് മുമ്പ് ഈ കലണ്ടർ സിസ്റ്റം ഉണ്ട്. ഈ കലണ്ടർ സിസ്റ്റം തന്നെയല്ലേ യഥാർത്ഥത്തിൽ ആകാശചക്രം. അപ്പൊ ഇന്ന് രാവിലെ ഉദയം 6:36 എന്ന് പറയുന്നത് പാലക്കാട്ടേക്ക് മാത്രമാണ്. പാലക്കാട്ടെ ഉദയസമയമാണ് നമ്മൾ ക്രമീകരിച്ച് 6:36 എന്ന് പറയുന്നത്. ആ 6:36 എന്ന് പറയുന്നത് ധനുമാസത്തിൽ, ധനുമാസം 12 മാസമുള്ള മാസങ്ങളിൽ ധനുമാസത്തിൽ 12-ാമത്തെ തീയതിയിൽ എന്ന് പറയുന്ന സമയത്ത് ഇന്നത്തെ രാവിലത്തെ ഉദയത്തിലുള്ള സമയത്തിൽ സൂര്യന്റെ ഉദയ സമയം, ആ സമയം കുറിക്കുന്ന സമയത്ത് തന്നെ സൂര്യന്റെ സ്ഫുടം എഴുതുന്നു. 8:11. 8:11 എത്രയാ?
39.
49.
39.
കൃത്യമല്ലേ ഇത്? കൃത്യമല്ലേ ഇത്? ധനുരാശിയിൽ പിന്നെ 11 ഡിഗ്രി 39 സെക്കൻഡ് ആണ് ഇന്ന് ഉദിക്കുന്ന സമയത്ത് സൂര്യന്റെ പൊസിഷൻ. ഇത് നമ്മൾക്ക് വളരെ സിമ്പിളായിട്ട് വയ്ക്കുന്നു. സൂര്യൻ ധനുരാശിയിൽ ഇന്ന ഇന്ന സ്പോട്ടിൽ നമ്മൾ സൂര്യൻ എന്ന് പറഞ്ഞ ഒരു കവടി വയ്ക്കുമ്പോൾ ആ ഒരു കവടി ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് സൂര്യനെയാണ്. ആ സൂര്യൻ ധനുരാശിയിൽ 11 തീയതി കഴിഞ്ഞു ഇത്ര സെക്കൻഡിലാണ് നിൽക്കുന്നത് എന്ന് കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടല്ലേ നമ്മൾ ആ രാശിയിൽ. അതിപ്പോ അവിടെ മാർക്ക് ചെയ്യാൻ ഇവര് ചോദിച്ചത് ഏതർത്ഥത്തിലാണെന്നറിയില്ല. ആ അർത്ഥം തന്നെയാണ് നമ്മുടെ ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ന് നമ്മൾ രാവിലെ വയ്ക്കുന്ന ഗ്രഹസ്ഥിതിയിൽ ഏതെങ്കിലും ഗ്രഹങ്ങൾ നമ്മൾ വെക്കുന്ന സ്ഥാനത്തല്ല നിൽക്കുന്നത് എന്നുള്ളത് ആധുനിക ശാസ്ത്രം എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്നത്തെ ആസ്ട്രോണമി എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരു കാലഘട്ടത്തിലും പറയാൻ സാധിക്കില്ല. കാരണം ഇപ്പോൾ ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ആസ്ട്രോണമി കൈകാര്യം ചെയ്യുന്ന നാസയുടെ സൈറ്റ് നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ ഗ്രഹസ്ഥിതി കൃത്യമായിട്ട് അവർ ഫോളോ ചെയ്യുന്നു. അപ്പൊ നമ്മൾ അവരെ ഫോളോ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മളിപ്പോഴും പഞ്ചാംഗ രൂപത്തിലാണ്, പഞ്ചാംഗ ഗണിതത്തിന്റെ രൂപത്തിലാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഒരു കാരണവശാൽ അവരെ നമ്മൾ ചെയ്യല്ല. കുറേയെല്ലാം ഈ ഗണിതത്തിന്റെ സംവിധാനം ഇന്നത്തെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ നമ്മൾ കോപ്പി ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അതില്ലാതെ തന്നെ നമ്മൾ കയ്യിൽ വെക്കുന്ന ഈ പഞ്ചാംഗത്തിലെ സ്ഫുടങ്ങളും ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളും ഇപ്പോഴും കൃത്യമായിട്ടും നിലനിൽക്കുന്നുവെങ്കിൽ ആസ്ട്രോളജി എന്ന് പറയുന്ന നമ്മുടെ ഈ ജ്യോതിശാസ്ത്രത്തിന്റെ പരമമായുള്ള സത്യം ഇവർക്ക് അംഗീകരിക്കേണ്ട വിഷയമേ ഉള്ളൂ. അത് അംഗീകരിക്കേണ്ട വിഷയമേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സമയത്തിന്റെ സിസ്റ്റം നമ്മളെടുക്കുന്ന അവര് കോപ്പി ചെയ്യേണ്ട കാലഘട്ടം ഏതോ കാലഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ സിസ്റ്റം ഉദയാതുദയാന്തം, ഉദയം മുതൽ ഉദയം വരെയാണ് എന്ന് പറയുന്ന ആ ഉദയാതുദയാന്തമായിട്ടുള്ള ദിവസകൽപ്പനയെ ഇല്ലാതെ 12 മണിക്ക് ദിവസം ഉണരുന്നു, ഇന്ന് രാവിലെ 12 മണിക്ക് ഉണരുന്നു എന്നുള്ള സിസ്റ്റത്തിന് ഏതെങ്കിലും ഒരു ഗ്രഹവുമായിട്ട് ബന്ധമുണ്ടോ? ഏതെങ്കിലും ഒരു സമയത്തിന്റെ മാനദണ്ഡങ്ങൾ അതിലുണ്ടോ? ഒന്നുമില്ല. അത് ലോകം മുഴുവനും അംഗീകരിക്കപ്പെട്ടതുകൊണ്ട് ആ ആഭാസം ബുദ്ധിപരമാണ് എന്ന് വിചാരിക്കുന്നത് ശരിയല്ല.
ഫോളോ ചെയ്യും.
അത് ഇപ്പോഴും സമയനിശ്ചയം എന്ന് പറഞ്ഞാൽ 100% സമയത്തിന്റെ ഗണന എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ശരിയല്ല. ഈ ശരിയായൊരു വ്യവസ്ഥയിലേക്ക് എത്താൻ ഇനിയും നമ്മൾ എത്രയോ കാലഘട്ടങ്ങൾ പിന്തുടർന്നു കഴിഞ്ഞാൽ മാത്രമേ ജ്യോതിശാസ്ത്രത്തിന്റെ രൂപത്തിലേക്ക് അത് വരുള്ളൂ. ആ കാലഘട്ടത്തിൽ അന്ന് എത്രയോ യുഗങ്ങൾക്ക് മുമ്പ് നമ്മൾ പറഞ്ഞ രാഹുകേതുക്കളെ ഇന്ന് അവർ അംഗീകരിക്കുന്നുവെങ്കിൽ അതിന് അവർ പ്രത്യക്ഷമായിട്ട് കാണുന്നത് രാഹുവിന്റെയും കേതുവിന്റെയും ബന്ധം കൊണ്ടുണ്ടാവുന്ന ഗ്രഹണമാണ്. ഈ ഗ്രഹണം സത്യമാണ് എന്ന് നമ്മളുടെ പഞ്ചാംഗ ഗണിതത്തിന്റെ അതേ സമയത്താണ് ഇവരുടെ ആധുനികമായിട്ടുള്ള ശാസ്ത്രം കൊണ്ട് ഗണിച്ചു കിട്ടുന്നത്. അതിനേക്കാളും അക്യുറേറ്റ് ആണ് എന്ത് പഞ്ചാംഗ ഗണിതം. അങ്ങനെ വരുമ്പോ നമ്മൾ ഇന്ന് പറയുന്ന രാഹുകേതുക്കൾക്ക് അന്യമായിട്ടുള്ള അനവധി കാര്യങ്ങൾ ജ്യോതിശാസ്ത്രം പറയുന്നു. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഗുളികൻ എന്താണ് ഗുളികൻ എന്ന് പറയുന്ന അവർക്ക് ഇതൊരു ഷാഡോ ആണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ഗ്രഹണത്തിലൂടെ അനുഭവിച്ച് കാണിച്ചു കൊടുത്തുകൊണ്ടാണ് എന്ത് പറയുന്നത് അവര്, ഓ ശരി രാഹുകേതുക്കൾ സത്യമാണ് എന്ന് പറയുന്നത്. അതേപോലെയുള്ള കാലങ്ങൾ അനുഭവത്തിൽ മാത്രം പ്രത്യക്ഷമായിട്ട് വരുന്ന കാലങ്ങൾ, ഗുളികൻ മുതലായ അനവധി കാലങ്ങൾ ജ്യോതിശാസ്ത്രത്തിൽ ഇപ്പോഴും ഉണ്ട്. മാത്രമല്ല, ഒരു ദിവസത്തിന്റെ യഥാർത്ഥത്തിൽ കാര്യമായിട്ടുള്ള ദിവസത്തിന്റെ കാര്യം പഞ്ചാംഗമാണെന്ന് നമ്മൾ പറയുന്നു. ഈ പഞ്ചാംഗത്തിന്റെ നിർണയത്തിൽ താരം, വാരം, തിഥി, കരണം, യോഗം, ഈ 5 കാര്യങ്ങളുടെ പാരസ്പരികമായിട്ടുള്ള ബന്ധം, ആ ബന്ധത്തിന്റെ ശരിക്കുള്ള ഒറിജിനൽ സയൻസ് അവർക്ക് ഗവേഷണം നടത്തി കണ്ടെത്തുന്ന കാലഘട്ടത്തിലെ അവർക്ക് വിശ്വസിക്കാനാവൂ, അത് അംഗീകരിക്കൂ.
വാരം, തിഥി, യോഗം, യോഗം.
അവരംഗീകരിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് ഇത് അന്ധവിശ്വാസം എന്ന് പറയുന്നതിൽ യാതൊരു കഴമ്പുമില്ല. അവരംഗീകരിക്കാൻ രാഹുകേതുക്കളെ അവരെ അംഗീകരിക്കാൻ കാരണം എന്താ? അത് നമ്മൾ ഗണിച്ച് കാണിച്ചിട്ടുള്ള ആ രാഹുകേതുക്കൾ ദൃശ്യത്തിൽ അവർക്ക് അനുഭവത്തിലുള്ളത് കൊണ്ടാണ് അവര് അത് അനുഭവിക്കുന്നത്.
ഗ്രഹണങ്ങൾ.
ഗ്രഹണങ്ങൾ എന്നുള്ളത് അനുഭവിക്കുന്നത് കൊണ്ടാണ് അവർ വിശ്വസിക്കുന്നത്. പക്ഷേ അവർക്ക് അനുഭവം എന്ന് പറഞ്ഞാൽ ദൃശ്യമായ അനുഭവം മാത്രമല്ല, അദൃശ്യമായ അനവധി അനുഭവം ഉണ്ട് അവർക്ക്.
പ്രപഞ്ചത്തിൽ വരുന്ന ഇന്ന് വരുന്ന ഈ തരത്തിലുള്ള പ്രകൃതിയുടെ പലതരത്തിലുള്ള വ്യത്യാസങ്ങൾക്കും കാരണമായിത്തിരിക്കുന്ന അനവധി സാധനങ്ങൾ, അനവധി സാധനങ്ങൾ. ഓരോ ഗ്രഹങ്ങൾക്കും ജ്യോതിശാസ്ത്രം പറയുന്ന ഉപഗ്രഹങ്ങളായിട്ട് പറയുന്ന യമകണ്ഠകൻ മുതലായിട്ടുണ്ടാവുന്ന ഉപഗ്രഹങ്ങളായിട്ട് പറയുന്ന ഓരോ ഉപഗ്രഹങ്ങളുടെയും ഉദയസമയം, ആ ഉദയസമയത്ത് പ്രകൃതിയിൽ നടക്കുന്ന വ്യത്യാസങ്ങൾ, ഇതുകളൊക്കെ നമ്മൾ ഗവേഷണ ബുദ്ധിയോടുകൂടെ കൃത്യമായിട്ടും പറഞ്ഞ് അവരെ ധരിപ്പിക്കേണ്ട കാലഘട്ടം കഴിഞ്ഞു എന്നുള്ള സത്യം. അതിന് നമ്മൾ ശക്തരല്ല, അത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം നമ്മൾ കേവലം നമ്മൾക്ക് കിട്ടുന്ന ഗുണങ്ങൾക്ക് മാത്രം അത് മാത്രം മതി എന്ന് വിചാരിച്ച് ജീവിക്കുന്നതുകൊണ്ട് അവരുടെ മുന്നിൽ നമ്മൾക്കിത് ഉയർത്തിക്കാട്ടാൻ ശക്തരല്ല. അതുകൊണ്ട് അവരാരോപിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷേ അവരോട് കൃത്യമായിട്ട് പറയാം, ഈ പ്രപഞ്ചം തന്നെയാണ് ഞങ്ങൾ ഈ രാശി ഗ്രഹസ്ഥിതിയിൽ കാണിക്കുന്ന ഈ ചിത്രം എന്ന് കൃത്യമായിട്ട് പറയാം. അവര് കാണാത്ത കാര്യം കൂടി ഗ്രഹസ്ഥിതിയിലുണ്ടെന്നും പറയാം. അഡ്വാൻസ് ആയിട്ട് നിങ്ങൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത ചില കാര്യങ്ങളും കൂടെ ഗ്രഹസ്ഥിതിയിലുണ്ട്. അതെന്താന്ന് ചോദിക്കുന്ന സമയത്ത് രാഹുകേതു കഴിഞ്ഞു കഴിഞ്ഞാൽ ഗുളികനെയും കൂടെ വെക്കുന്നുണ്ട് നമ്മൾ. ഗുളികൻ എന്താണ് എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ടും ആ ടൈം സോൺ, ഗുളികൻ എന്ന് പറയുന്ന ആ കാലഗണന, അതാണ് പ്രപഞ്ചത്തിന്റെ ജന്മമരണങ്ങളുടെ പ്രധാനമായിട്ടുള്ള ഒരു ഹേതു എന്ന് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ശക്തരായി തീരണം. അത് ശക്തരായി തീരുമ്പോൾ അവർ വായടയ്ക്കും. അതുവരെ അവർ ശബ്ദിച്ചോട്ടെ, കുഴപ്പമില്ല, നമുക്ക് യാതൊരു ദോഷവും അതുകൊണ്ടുണ്ടാവില്ല. പക്ഷേ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയണം, ആ കാണുന്ന ആകാശം നിങ്ങൾ മാർക്ക് ചെയ്യണ്ട, ഞങ്ങൾ ചെയ്തിട്ടുള്ള ഈ ആകാശം അതാണ് നിങ്ങൾ കാണുന്ന ഈ ഭൗതികമായിട്ടുള്ള കാണുന്ന ആകാശം തന്നെയാണ് ഞങ്ങൾ ഈ ഗ്രഹസ്ഥിതിയിൽ വെച്ചത് എന്ന് പറയാനുള്ള ശക്തി നമുക്കുണ്ടാവണം. അതാ വേണ്ടത്.